ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു സാധനമായിട്ടാണ്. സാധനമല്ല, കഴിക്കാൻ പറ്റുന്ന സാധനം. നല്ല ചോക്ലേറ്റ് ആയിട്ടുള്ളൊരു പപ്സ് ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാണ് ആ സാധനം, കാണിച്ചു തരാം. ഇതാണ് ആ സാധനം. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. ഫസ്റ്റായിട്ട് നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഇല്ല, നമ്മൾ സാധാ മെലഡിന്റെ ഒക്കെ ചോക്ലേറ്റ് എടുത്തിട്ട് നല്ലോണം ഇങ്ങനെ മെൽറ്റ് ചെയ്തിട്ട് ഇങ്ങനെ റോളാക്കിയാണ്ട് ഫ്രിഡ്ജിൽ ഒരു അഞ്ച് മണിക്കൂർ വെച്ചുങ്ങാണ്ട് എടുക്കുക. അതിന് ശേഷം ഇങ്ങനെ പഞ്ചസാര ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ ഇങ്ങനെ വെതറിട്ടിട്ട് കുറച്ച് ബിസ്ക്കറ്റിന്റെ പൊടിയൊക്കെ ഇങ്ങനെ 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 ആക്കിയിട്ട് അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കിയാലോ എങ്ങനെയുണ്ടാവും? കഴിച്ചു നോക്കിയാലോ. അടിപൊളി ക്രിസ്പിയാണ്. ഒരു സൗണ്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് ലൈക്കും കമൻറ്റും ഷെയറും.